ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഹെയർ പാക്കാണ് കേട്ടോ കാണിച്ചു തരുന്നത്. വലിയ കാര്യങ്ങളൊന്നുമില്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എന്നാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. അകാലനരയും മുടി കൊഴിച്ചിലും ഒക്കെ ഉള്ളവർക്ക് അതൊക്കെ കുറയ്ക്കാൻ പറ്റിയൊരു ഹെയർ പാക്കാണ്. പിന്നെ ഹെയർ ഗ്രോത്തിനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം എടുക്കുന്നത് ഈ ഒരു പനിക്കൂർക്കയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ തന്നെ പനിക്കൂർക്കയാണ്. പനിക്കൂർക്കയുടെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ സഹായിക്കുന്നൊരു സാധനമാണ്. ഹെയർ ഗ്രോത്തിനും സഹായിക്കുന്നൊരു സാധനമാണ് പനിക്കൂർക്ക. അപ്പോൾ നമ്മുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുക്കുന്നുണ്ട്. ഇത് വീട്ടിലെ തന്നെ കറിവേപ്പിലയാണെങ്കിൽ അത്രയും നല്ലത്. കടയിലൊക്കെ ആകുമ്പോൾ കെമിക്കലായിരിക്കും. അപ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ കറിവേപ്പിലയുണ്ട്, അതും എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് ചെമ്പരത്തി ഇലയാണ്. ചെമ്പരത്തി ഇല സ്കാൽപ്പിലെ അഴുക്കൊക്കെ കളഞ്ഞ് മുടി നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടു നടക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ചെമ്പരത്തി ഇല. അപ്പം ചുവപ്പ് ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിനകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് ജസ്റ്റ് അതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടുന്ന അത്ര വെള്ളം മതി, അതോടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് അരിച്ചുകൂടി എടുക്കുന്നുണ്ട്. വേണേൽ ഇതിങ്ങനെ തന്നെ തലയിൽ പുരട്ടാം. അപ്പം ഇതിൻ്റെ ആ ഒരു നാരും കാര്യങ്ങളൊക്കെ മുടിയിൽ ഉടക്കി ഇരുന്നിട്ട് അതൊക്കെ പോകാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അരിച്ചിട്ടെടുക്കുന്നത്. ഒരു ഷോളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ചാറ് മൊത്തം എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആഴ്ചയിൽ 2 വട്ടമൊക്കെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അകാല നരയും മുടി കൊഴിച്ചിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ പാക്കാണിത്. പിന്നെ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നല്ല രീതിയിൽ തലയിൽ എണ്ണ പുരട്ടണം കേട്ടോ. മുടിയുടെ ഉടക്കം കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നല്ലതുപോലെ എണ്ണ പുരട്ടി കൊടുക്കണം. ഒരു 5 മിനിറ്റ് എണ്ണ തേച്ചൊന്ന് മസാജ് കൂടി ചെയ്യണം കേട്ടോ. എന്നിട്ടൊരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പം പൊതുവേ നല്ല വെയിലും ചൂടും കാര്യങ്ങളും ആയതുകൊണ്ട് തല നല്ല ഹീറ്റായിട്ടിരിക്കുമായിരിക്കും. അപ്പം ഇത് തേച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു കുളിർമ കിട്ടും തലയ്ക്ക്. അങ്ങനെ വേണ്ട ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിൽ മാത്രമാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. മുടിയിലേക്ക് പുരട്ടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 10-20 മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. പിന്നെ തലവേദനയോ തലനീരിറക്കമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതിയായിരിക്കും. അല്ലാത്തവർക്കൊരു 20 മിനിറ്റ് തൊട്ട് ഒരു അരമണിക്കൂർ വരെയൊക്കെ വെച്ചുകൊണ്ടിരിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. നാച്ചുറൽ സാധനമായതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റും കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഇതേ തലയിൽ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നോർമൽ വാട്ടറിൽ വേണം കഴുകിക്കളയാൻ. ഷാമ്പുവോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇടണ്ട. നോർമൽ വാട്ടറിൽ കഴുകി കളയുമ്പോൾ തന്നെ അതങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.